നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മൾ നിൽക്കുന്ന വൈറ്റില ഹബ്ബിലാണ് കേട്ടോ. വൈറ്റില ഹബ്ബിൽ വരാനുണ്ടായ കാരണം നമ്മുടെ കൂടെ നമ്മളെന്നും എടുത്തു പറയുന്നൊരു പേരുണ്ട്, നമ്മുടെ റോബിൻ ബസ്. അപ്പോൾ ആ റോബിൻ ബസ് ഒരു ഇന്റർസ്റ്റേറ്റ് വണ്ടിയായിരുന്നു, AITP വണ്ടിയാണ്. അതേപോലെ തന്നെ ഒരു AITP വണ്ടി, ഈ വണ്ടിക്ക് ചില പ്രത്യേകതകളുണ്ട്, അത് ഞാൻ പറയാം. AITP വണ്ടി പുതുതായിട്ട് ഇപ്പോൾ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ വണ്ടി നമുക്ക് കാണിക്കാം അല്ലേ? കാണിച്ചു പറയുന്നതല്ലേ നല്ലത്. ഓക്കെ, ഇതാണല്ലോ ആ വണ്ടി. എന്തായാലും വണ്ടി വൈറ്റില ഹബ്ബിൽ നിന്ന് നേരെ എങ്ങോട്ടാണ് പോകുന്നതറിയോ? നേരെ പോകുന്നത് കോഴിക്കോടേക്കാണ്. അപ്പോൾ ഈ വണ്ടിക്ക് ചില പ്രത്യേകത എന്ന് പറഞ്ഞാൽ ATP ആണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ കേരളത്തിൽ മാത്രമേ ഓടത്തുള്ളൂ. കേരളത്തിൽ മാത്രം ഓടുന്ന ആദ്യത്തെ ATP എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ എന്തായാലും ഇന്റർസ്റ്റേറ്റ് വണ്ടിയാണ്. ഇന്റർസ്റ്റേറ്റ് അല്ല, ATP ഇന്ത്യയിൽ എവിടെയും ഓടാം. പക്ഷേ ഈ വണ്ടി കൊച്ചിയിൽ നിന്ന് വണ്ടി എടുത്തു കഴിഞ്ഞാൽ തൃശ്ശൂർ, മലപ്പുറം, കോഴിക്കോട് നാല് ജില്ല മാത്രം ഓടുന്ന ഒരു വണ്ടിയാണ്. ഇവിടുന്ന് 5 മണിക്ക് നമ്മൾ വൈറ്റില ഹബ്ബിൽ നിന്ന് നേരെ 5 മണിക്ക് ഈ വണ്ടി എടുക്കും. അപ്പോൾ എന്തായാലും റോബിൻ ബസ്സിൻ്റെ ഗിരീഷ്, റോബിൻ ബസ് എന്ന് പറയുന്ന ആ ഒരു പ്രസ്ഥാനം, റോബിൻ ഗിരീഷേട്ടൻ്റെ പ്രസ്ഥാനം കാണിച്ചു കൊടുത്ത വഴി തെളിയിച്ചുകൊണ്ട് നമ്മുടെ ഈ ബസ്സും, അതായത് ഡിയർ ബസ് എന്ന് പറഞ്ഞ ബ്രാൻഡിങ്ങിലാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. മാർക്കോ പോളോയുടെ അടിപൊളി ഒരു വണ്ടി. എത്ര സീറ്റിംഗ് ആണെന്നുള്ള കാര്യങ്ങൾ നമ്മൾ അകത്ത് കയറി കാണിക്കാം. അല്ല, 40 സീറ്റിൻ്റെ അടിപൊളി ഒരു ബസ്സാണ്. അതായത് അടിപൊളി എന്ന് പറയുമ്പോൾ ഇതിനകത്ത് ഈ ഒരു വണ്ടിയുടെ ഒരു സൈഡ് വ്യൂ കണ്ടില്ലേ? സൈഡ് വ്യൂ കാണുവാണെങ്കിൽ അതിന് പറയുന്നത് കഴിഞ്ഞാൽ നമ്മുടെ റോബിൻ ബസ്സിന് ഒരു പ്രത്യേകത പറഞ്ഞാൽ അതിൻ്റെ ഗ്ലാസ് സ്ലൈഡാണ്. ഇത് ഫിക്സഡ് ഗ്ലാസ്സാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നല്ല ലുക്കാട്ടോ, അപാര. എൻ്റെ ക്യാമറയ്ക്കകത്ത് പോലും കൊള്ളുന്നില്ല, അത്ര വലുപ്പമാണ് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഭയങ്കര ലുക്ക് കേട്ടോ. അപ്പോൾ ഇനി കൊച്ചിയിൽ നിന്ന് ഇനി കോഴിക്കോട്ടേക്ക് അടിപൊളി ഒരു മാർക്കോ പോളോടെ നല്ല ചങ്കം വണ്ടി വരുന്നു. അതെ, കുളിക്കാതെ നനയ്ക്കാതെ ഒക്കെ വണ്ടി എടുക്കുന്നവരിത് കണ്ടോണം എങ്ങനെ ആമ്പിള്ളേർ വണ്ടി കൊണ്ട് നടക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പുതിയ പദ്ധതി ആവിഷ്കരിച്ച്, അതായത് ATP rule പ്രകാരം വണ്ടി എടുത്ത് നമ്മൾ കളത്തിലിറക്കുകയാണ്. ഇനി ഗ്ലാമറുള്ള സാർമാരൊക്കെ വരണം കേട്ടോ. ഗ്ലാമറുള്ള വണ്ടി ഞങ്ങൾ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ പവേർഡ് ബൈ റോബിൻ എന്നും കൂടെ കൂട്ടിച്ചേർക്കാൻ മടിക്കുന്നില്ല. കാരണം റോബിൻ ഗിരീഷ് വെട്ടിത്തെളിച്ച ആ ഒരു പ്രസ്ഥാനം ഇന്ന് പലരും ഇന്ന് രംഗത്ത് വന്നിട്ടുണ്ട്. രംഗത്ത് വന്നവർക്കെല്ലാം പവേർഡ് ബൈ റോബിൻ എന്ന ആ ഒരു ലേബലിൽ ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ 5 മണിക്ക് ഞങ്ങൾ വണ്ടി എടുക്കും. 5 മണിക്ക് എടുത്തതിൻ്റെ ആ ടൈമും ക്രമവും ഒക്കെ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. ഈ വണ്ടിക്കും ഞങ്ങൾ ബോർഡ് വെച്ച് ഓടിക്കാൻ പറ്റത്തില്ല പറ്റത്തില്ല എന്ന് പറഞ്ഞ സ്ഥാനത്ത് ഞങ്ങൾ ബോർഡ് വെച്ച് ഓടിക്കും. All India tourist permit AITP എന്നുകൂടെ ഞങ്ങൾ കൂട്ടിച്ചേർക്കുകയാണ്. പിന്നെ ഏതെങ്കിലും സാറുമാർക്ക് ഗ്ലാമർ കാണിക്കണോ അല്ലേ, ഗ്ലാമറൊക്കെ ഒന്ന് നിങ്ങൾക്കൊന്ന് ചെക്ക് ചെയ്യണമെങ്കിൽ ഞങ്ങളുടെ വണ്ടിയിൽ കയറാം. ഞങ്ങൾ നാട് മൊത്തം വൈറലാക്കി തരുന്നതായിരിക്കും. മറക്കണ്ട, കൊച്ചിയിൽ നിന്ന് ഞങ്ങൾ രാവിലെ 5 മണിക്ക് ഞങ്ങൾ ഞങ്ങളുടെ പണി തുടങ്ങും. ഏറെ പിന്നെ വേറെ എന്തെങ്കിലും പറയണ്ടോ ചേട്ടാ? തുടങ്ങല്ലേ പരിപാടി? ആരാണ് ഇതിൻ്റെ പൈലറ്റ്? ആരാ? ഇദ്ദേഹമാണ് പൈലറ്റ്. പൈലറ്റിക്ക് വന്ന് പേരെങ്ങനെ പൈലറ്റിൻ്റെ? സുനിൽ അല്ലേ? എന്തോ ഒരു സന്തോഷമില്ലാത്ത ഫുൾ പവറാണല്ലേ? ഓക്കെ, അപ്പോൾ ചേട്ടൻ്റെ പേരെങ്ങനെയാണോ? വിഷ്ണു. കൂടുതൽ ആളുകളുണ്ടായിരുന്നല്ലോ, ആൾ പോയിട്ടുണ്ടല്ലേ? ഓക്കെ, അപ്പോൾ ഇപ്പോൾ നിങ്ങൾ ഇന്ന് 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 തൊട്ട് തുടങ്ങുമല്ലേ? ഇന്ന് മുന്നേ റണ്ണിങ്ങിലൊക്കെ ഉണ്ടായിരുന്നോ?
5-ാം തീയതി സ്റ്റാർട്ട് ചെയ്ത് നിർത്തി വെച്ചാണ്.
അഞ്ചാം തീയതി സ്റ്റാർട്ട് ചെയ്തു.
പേപ്പർ വന്നപ്പോൾ നമ്മൾ നിർത്തി വെച്ചാണ്.
ഓക്കെ, സ്റ്റാർട്ട് ചെയ്യണല്ലേ? സാറുമാരുടെ ഭീഷണികൾ എന്തെങ്കിലും
നമ്മ എല്ലാം ഫേസ് ചെയ്യാൻ തയ്യാറാണ്.
എല്ലാം ഫേസ് ചെയ്യാൻ തയ്യാറാണല്ലേ? അപ്പോൾ പവേഡ് ബൈ റോബിനാണ് അതിൻ്റെ പുറകിൽ നിൽക്കുന്നത് അല്ലേ?
അതെ, ഗിരീഷ് ചേട്ടനാണ് നമുക്ക്.
അതാണ്. അപ്പോൾ എന്തായാലും വണ്ടിയുടെ ലുക്കും കാര്യങ്ങളൊക്കെ മാർക്കോപോളോ വണ്ടിയാണ്, 40 സീറ്റിൻ്റെ വണ്ടിയാണ്. അപാര ലുക്കാണ് കേട്ടോ, അപാര ലുക്ക്. കാര്യം ഫിക്സഡ് ഗ്ലാസ് വന്നപ്പോഴത്തേന് സ്ലൈഡ് ഗ്ലാസ് വന്നപ്പോഴത്തേന് സ്ലൈഡ് ഗ്ലാസിൻ്റെ ഒരു ലുക്കല്ല, ആ ഫിക്സഡ് ഗ്ലാസ് വന്നപ്പോൾ ഇച്ചിരൂടെ ഭംഗി കൂടി. ഏറെ. അപ്പോൾ അതായാലും ഭയങ്കര അപാര ലുക്കാണ് കേട്ടോ. നോക്കിയ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ കഴിഞ്ഞാൽ എനിക്ക് സൈഡിൽ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ. ആ വ്യൂ ആണ് എനിക്ക് വീണ്ടും വീണ്ടും എനിക്ക് എന്നെ അതിശയിപ്പിക്കുന്നത്, ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യിക്കുന്നത് കേട്ടോ. അപ്പോൾ വേറെ ബാക്കി കാര്യങ്ങളൊക്കെ നോർമലി ആസ് യൂഷ്വൽ പോലെ തന്നെ നമ്മുടെ മറ്റേ വണ്ടിക്കുള്ള പോലെ തന്നെ ഫിക്സ് ഗ്ലാസ് മാത്രം ഒരു ചേഞ്ച്, ഫിക്സഡ് ഗ്ലാസ് പോലെ തന്നെ. പിന്നെ deerbus എന്ന് പറയുന്ന വലിയൊരു എംബ്ലം കൊടുത്തിട്ടുണ്ട്. കെ ലൈറ്റാണ്, CD 2475. അപ്പോൾ എല്ലാ ദിവസവും രാവിലെ കാലിക്കറ്റും തുടങ്ങും വണ്ടി തുടങ്ങി അതെ നേരെ കോഴിക്കോട് പോകും. കോഴിക്കോട് പോയിട്ട് തിരിച്ച് വൈകുന്നേരം ഈ വണ്ടി നേരെ വൈകുന്നേരം രാത്രി നമ്മൾ നേരെ കൊച്ചി വൈറ്റില ഹബ്ബിൽ നമ്മൾ വന്ന് എൻട്രി ചെയ്യുന്നതായിരിക്കും. AC ബസ്സാണ് കേട്ടോ. അപ്പോൾ നോക്കിയേ, ഇതിനെപ്പറ്റി ഇനി വേറെ കൂടുതലൊന്നും പറയാനില്ല. ഇനി വണ്ടിക്കകത്തെ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ വൈറ്റില ഹബ്ബിൽ നിന്ന് Millukaran. അപ്പോൾ നമ്മൾ നേരെ കോഴിക്കോടേക്കുള്ള യാത്രയാണ്. യാത്രയുടെ അടിപൊളി കാഴ്ചകൾ നമ്മുടെ റോബിൻ ബസ്സിൽ കാണിച്ച പോലെ തന്നെയുള്ള കിർലോസ്കി കാഴ്ചകൾ ഞങ്ങൾ കാണിക്കുന്നതായിരിക്കും. കണ്ടല്ലേ? ഓ, എനിക്ക് അങ്ങ് ഭയങ്കര സ്റ്റണ്ണിങ് ആയിട്ടുള്ള കാര്യം. നല്ല നല്ല സർവീസുകൾ വരണം അല്ലേ? ഇങ്ങനെയുള്ള പേര് മറന്നു പറഞ്ഞു ചോദിക്കാൻ.
എൻ്റെ പേര് പ്രവീൺ.
പ്രവീൺ ചേട്ടാ, നിങ്ങളുടെ ഒരു അഭിപ്രായത്തിൽ നിങ്ങൾ എത്ര വർഷമായി ഈ ഒരു ഇങ്ങനെ നിങ്ങളുടെ ഒരു എത്ര വർഷമായി നിങ്ങൾ ഈ ഒരു ബസ് ഫീൽഡിൽ നിൽക്കാൻ തുടങ്ങിയിട്ട്?
10 വർഷത്തിനകത്തായി.
10 വർഷത്തിനടുത്തായി. 10 വർഷത്തിനടുത്ത് ഉണ്ടായ സംഭവ വികാസങ്ങളിൽ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്ന ഈ ഒരു സംഭവം അല്ലേ ലൈഫിൽ അല്ലേ?
ഇതാണ് നമ്മുടെ ലൈഫിൽ.
റോബിൻ ബസ് വന്നതിന് ശേഷം റോബിൻ വെട്ടി തെളിച്ച ആ ഒരു പാതയിലൂടെ നിങ്ങളും സഞ്ചരിക്കാൻ പോവാണ്. അപ്പോൾ welcome to Ooty, nice meeting you.
ഗിരീഷേട്ടൻ്റെ പാതയില്, ഗിരീഷേട്ടൻ്റെ പാതയില്
ഗിരീഷന്റെ പാതയിൽ. ഓക്കെ, അതാ അതാ അതെ.
വൈകിട്ട് ഗിരീഷേട്ടൻ ഉണ്ടാവുന്നു.
എങ്ങനെ കേട്ടില്ല.
6 മണിക്ക് നമ്മുടെ മറ്റേ വേറെ കൂട്ടുവണ്ടി ഉണ്ടല്ലോ, അത് 6 മണിക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആ 6 മണിക്ക്
അത് വൈറ്റ് ലാബിൽ ഗിരീഷേട്ടൻ ഫ്ലാഗ് ഓഫ് ചെയ്യാൻ പറഞ്ഞേക്കണം.
ആ ഇവിടുന്ന് തന്നെ ഫ്ലാഗ് ഓഫ്.
ഇവിടെ നിന്ന് തന്നെ കോഴിക്കോടേക്ക് രണ്ട് വണ്ടിയുണ്ട്, ഒരേപോലെ രണ്ട് വണ്ടിയുണ്ട്.
ആ ഓക്കെ. അപ്പോൾ രണ്ട് വണ്ടിയുണ്ട് നമുക്കല്ലേ? ഒരേപോലെ രണ്ട് വണ്ടിയുണ്ട്, സെയിം പ്ലാറ്റ്ഫോമിൽ രണ്ട് വണ്ടിയാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഒരു വണ്ടി അവിടുന്ന് റിട്ടേൺ ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടുന്ന് ഒരു വണ്ടി അങ്ങോട്ട് Opposite service start ചെയ്യും അല്ലേ?
ഒരു വണ്ടി opposite service.
അപ്പോൾ എന്തായാലും വളരെ സന്തോഷകരമായുള്ള സ്ഥലം. കുളിക്കാതെ നനയ്ക്കാത്തവന്മാരെ ഇതൊക്കെ ഒന്ന് കണ്ടു വെക്കുന്ന നല്ലതാണ്.
അതെ അതെ
ആമ്പിള്ളേർ കുളിച്ച് കുട്ടപ്പനാക്കി പൂവാലേക്ക് ഇട്ട് ഞങ്ങൾ വരികയാണ് പരിപാടികൾ.
അതെ
ഓക്കെ, ചെറിയ ഒരു വണ്ടി ഇവിടെ പൂ കെട്ടി. അപ്പോൾ പൂ വെച്ചിട്ട് കിളത്തി കെട്ടുക. കാര്യം നമ്പർ പ്ലേറ്റ് കണ്ടില്ലല്ലേ? അതെ, ഇനി സാറുമാർ ഇനി അത് വെച്ചിനി ചൊറിഞ്ഞാലോ അല്ലേ?
അതെ.
നമ്പർ പ്ലേറ്റ് കണ്ടില്ല, ഇനി അത് വെച്ചിനി ചൊറിഞ്ഞാലോ, പറയാനൊക്കത്തില്ല.
ഗ്രില്ല് തുറക്ക്.
അതെ, ഈ ഒരു സർവീസിനെ പറ്റി എന്താണ് പറയാനുള്ളത്?
നല്ല സർവീസാണ്.
നല്ല സർവീസാണ് അല്ലേ?
ഇനിയും വരണ ഇതേപോലെ വണ്ടികള്.
ഇതുപോലെ ആ റോബിൻ ഗിരീഷിന്റെ കളികളാണ് ഇതൊക്കെ. പവേഡ് ബൈ റോബിൻ എന്ന് പറയുമ്പോൾ അതൊരു ഫീലാണ് അല്ലേ? അപ്പോൾ കൂട്ടത്തിൽ ഞാനും ഇറങ്ങി, Millukaran വിളിച്ചു പറഞ്ഞു. അറിയോ ഞങ്ങളെ? ഇല്ല. ആ അറിയൂ.
പിന്നെ അറിയാം.
അപ്പോൾ ഇവിടെ ഒരുപാട് വണ്ടികൾ കിടപ്പുണ്ട് കേട്ടോ. വൈറ്റില ഹബ്ബിൽ ഒരുപാട് വണ്ടികൾ കിടപ്പുണ്ട്. അപ്പോൾ ഒരുപാട് പ്രൈവറ്റ് ബസ് വലിയ പറമ്പിലെ വലിയ എല്ലാം വലിയ പറമ്പിലല്ലേ? LBS half അങ്ങനെ കുറേ വണ്ടികൾ കിടപ്പുണ്ട്. അതൊക്കെ പിന്നെ നമുക്ക് പറയാം. അപ്പോൾ അതിൽ നിന്ന് വെറൈറ്റി ആയിട്ടൊരു ഒരു യാത്രയാണ് ഞങ്ങൾ ഇന്നിവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇന്നലെ വളരെ സന്തോഷം. ബാക്കിയുള്ള കാഴ്ചകളും കാര്യങ്ങളൊക്കെ ഞങ്ങൾ കാണിക്കുന്നതായിരിക്കും. ഓക്കെ, ഒന്നുകൂടെ
റോബിൻ ചേട്ടനാണെങ്കിൽ പിന്നെ പറയേണ്ട കാര്യമില്ല.
അതാണ് പവർ.
റോഡിനെ പോയി.
ആ ലോഡ് പോയത് ലോഡ് ബേക്കു. അങ്ങനെ നമ്മുടെ വണ്ടി എടുത്തിരിക്കുകയാണ്. എന്നെ ലുക്ക് അല്ലടോ, കളർ ഭയങ്കരമോ, ഒരു ഭയങ്കര സ്റ്റണ്ണിങ് കളറാണ്. ഗിരീഷേട്ടൻ്റെ വണ്ടി അത് പിന്നെ ഗ്രീൻ, അത് നമ്മൾ വിട്ടുകൊടുക്കത്തില്ല. പൊക്കോ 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 പൊക്കോ. ഓ എന്നാ ലുക്കാണോ പോയി. പവേർഡ് ബൈ റോബിൻ എന്ന ലേബലിൽ ഞങ്ങൾ വീണ്ടും വൈറ്റില ഹബിനകത്ത് ഫസ്റ്റ് അങ്ങോട്ട് ലാറ്റ് ചെയ്യാൻ പോവുക അല്ലേ, ഏരിയ അങ്ങോട്ട് വെക്കാൻ പോവുക. ഗ്ലാമറുള്ള സാറുമാരൊക്കെ.
LED board വേണോ?
അല്ലടി അത് സെറ്റായിരുന്നു കേട്ടോ.
പോകുന്ന വഴിയൊക്കെ
അയ്യോ കണ്ടോ, ഇതൊരു സൗണ്ടേ ഇല്ലേ? സെയിം നമ്മുടെ മോനെ. അല്ല, ഇതിൻ്റെ ഫിക്സഡ് ഗ്ലാസ് ഏതേ, ഫിക്സഡ് ഗ്ലാസ് ആ ഫീൽ ഭയങ്കര കേട്ടോ. അപ്പം 40 സീറ്റിൻ്റെ വണ്ടിക്കകത്ത് നമ്മൾ കയറാൻ പോവാണ്. അപ്പോൾ രാവിലെ ഐശ്വര്യമായിട്ട് വലത്തുകാൽ വെച്ച് നമ്മൾ കയറുകയാണ്.
അതിന്റെ അളവ് കറക്റ്റല്ല.
കർത്താവേ കാത്തോണേ. അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടിയുടെ ലുക്ക്. സെയിം ലൈക്ക് റോബിൻ, വേറെ വ്യത്യാസമൊന്നുമില്ല. പിന്നെ ഡിയർ ബസ്സിൻ്റെ ഒരു പ്രത്യേക കവറൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തിരക്കിയല്ലേ? സെറ്റല്ലേ?
റോബിന്റെ അവിടേക്ക് പക്ഷെ അതിനൊന്നും അടിച്ചിട്ടുണ്ടായില്ല.
ആ അടിച്ചിട്ടില്ല. ഓക്കെ. അപ്പോൾ വണ്ടി ഒരുപാട് വ്യത്യസ്തമായ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ടല്ലോ. ഇവിടെ നമ്മുടെ ഇതേ ഇരിക്കാൻ പറ്റിയൊരു സംഭവമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും കുറേ കുഷ്യൻ അതെ നമ്മുടെ.
പോലെ എസിയുടെ ഫ്ലോ എല്ലാം തുറന്നു നോക്കിട്ടാ. എസിയുടെ ഫ്ലോ എല്ലാം തുറന്നു നോക്കണം.
അപ്പോൾ പിന്നെ ഫുൾ CCTV camera. Vyttila ഹബിൽ നമ്മൾ വണ്ടി എടുത്ത് വൈറ്റില റൗണ്ട് അബൌട്ടിൽ കൂടെ നമ്മൾ വണ്ടിയുടെ ഒരു സ്റ്റാർട്ടിങ് എടുത്തിട്ട് മുന്നോട്ട് പോവുകയാണ് സുഹൃത്തുക്കളെ.
അതിനുള്ളിൽ നമ്മ
നമ്മുടെ പൈലറ്റ് വണ്ടി എടുത്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. So happy to holiday. അപ്പോൾ വണ്ടി CCTVയും നല്ല CCTV ആ കോർണറിലിരിക്കുന്നു. എല്ലാ സെറ്റിങ്ങും ഉണ്ട്, A to Z setting. Okay,
ഇറങ്ങിട്ട വണ്ടി 10.
അങ്ങനെ നമ്മൾ നേരെ ഇടപ്പള്ളിയിലേക്കുള്ള യാത്രയാണ്. എന്നാ വ്യൂ ആണെന്നറിയോ? ഇപ്പോൾ കൊതിയാന്ന് റോബിൻ ബസ്സേ കയറാൻ. തിരിച്ച് നമ്മൾ വരുമ്പോൾ റോബിൻ ബസ്സെല്ലാം കയറിയാലോ. അപ്പോൾ ഇന്നത്തെ യാത്ര ഞാൻ വെറൈറ്റി യാത്രയാണ്. നമ്മൾ ഇതുവരെ കണ്ടുകൊണ്ടിരുന്ന യാത്ര എന്ന് പറഞ്ഞാൽ പുനലൂർ അല്ലെങ്കിൽ പത്തനംതിട്ട കോയമ്പത്തൂർ ആ ഒരു റൂട്ടാണ്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ളൊരു യാത്രയാണ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഈ വീഡിയോ യൂട്യൂബിൽ അപ്ലോഡാവും. അടുത്ത വീഡിയോ ഞങ്ങൾ ഫേസ്ബുക്കിൽ ലൈവ് ഞങ്ങൾ പോകും. അപ്പോൾ ഏകദേശം ഞങ്ങൾക്ക് നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവും. പിന്നെ സാറുമാരൊക്കെ വന്ന് ഏതെ ഗ്ലാമർ കാണിക്കണം, ഏതെ സാറുമാരെ വൈറലാക്കണം എന്നൊക്കെ പറഞ്ഞവരെയൊക്കെ ഞങ്ങൾ ഏതെ അതൊക്കെ ലൈവായിട്ട് ഞങ്ങൾ കാണിച്ചു തരാം.
അതെ,
പരിപാടികൾ വരുവാണെങ്കിൽ വരാൻ ചാൻസ് കുറവാണ്, എന്നാലും നമുക്ക് നോക്കാം.
നമ്മളെന്തും ഫേസ് ചെയ്യാൻ തയ്യാറായിട്ടാണ്
നമ്മൾ ഫേസ് ചെയ്യാൻ തയ്യാറായിട്ടാണ്. കാര്യം ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ നിയമം, ഇന്ത്യ ഗവൺമെൻറ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു കറൻസി, നമുക്കൊരു പാസ്പോർട്ട് എല്ലാം ഉണ്ടാ.
ഇങ്ങനെ ഒരു നിയമമുണ്ടെന്ന് ഇങ്ങനെ ഒരു ഇതുണ്ടെന്ന് നമ്മളെ ഗിരീഷ് ചേട്ടനാണ് കാട്ടി തന്നത്, വഴി വെട്ടി തന്നത്.
അത് തന്നെ വഴിവെട്ടി തന്നെ, അത് തന്നെ ഗിരീഷേട്ടനാണ്. കാര്യം ഇപ്പോഴും അതുകൊണ്ടല്ലേ നമ്മൾ സ്ട്രോങ് ആയിട്ട് അതിനകത്ത് ഈ പുള്ളിയുടെ ഭാഗത്ത് തെറ്റില്ല എന്ന് കണ്ടിട്ടാണ് നമ്മളേതേ പുള്ളി സ്ട്രോങ് ആയിട്ട് നല്ലൊരു മനുഷ്യൻ ഏതേ ഒരു സംരംഭവുമായിട്ട് നാട്ടിൽ വന്നപ്പോൾ ഉദ്യോഗസ്ഥന്മാരുടെ അതായത് തീവട്ടിക്കളി അതൊന്നും അല്ല പറയേണ്ടത്.
അതെ അതെ.
വേറെ പിതൃശൂന്യന്മാരെ ധ്യാനിച്ചുകൊണ്ട് നമ്മൾ പിന്നെ ഒന്നും പറയുന്നില്ല. അതെ, നമ്മൾ മാന്യന്മാരായ ആൾക്കാരാണ്.
ചേട്ടാ എവിടെ ഇടപ്പള്ളിയിൽ പോണ
അപ്പോൾ മാന്യന്മാരായ ആൾക്കാരായതുകൊണ്ട് ഞങ്ങൾ വേറെ വാക്കുകളൊന്നും യൂസ് ചെയ്യാതെ ഞങ്ങൾ നേരെ ഇടപ്പള്ളിയിലേക്കുള്ള യാത്രയാണ്. കൊച്ചിയുടെ തെരുവോരങ്ങളിലൂടെ നമ്മളങ്ങനെ റോബിൻ ബസ് എന്നൊക്കെയാണ് വരുന്നത്. പക്ഷേ എന്ത് ചെയ്യാനാ,
deerbus.
Dear bus അല്ലേ? ഈ പേര് ചൂസ് ചെയ്യാനുള്ളൊരു കാരണം ഇതിൻ്റെ ഓണർ കയറുമോ വണ്ടിയിൽ?
ആ വണ്ടിയിൽ വാടാനപ്പള്ളി നാളെ
കയറും അല്ലേ? വാടാനപ്പള്ളിയിൽ നിന്ന് ഓണർ വരും. ഓണറിനോട് ചോദിക്കാം നമുക്ക് ഈ ഡിയർ ബസ് എന്താണെന്നുള്ള ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ചോദിക്കാം. അപ്പോൾ അതുവരെ നിങ്ങൾ പോകുന്ന റൂട്ടിലെ ചെറിയ ചെറിയ കാഴ്ചകളൊക്കെ കണ്ട് കഥകളൊക്കെ കേട്ട് ഒക്കെ അങ്ങ് പോകാം. ഓക്കെ, നമ്മളിപ്പോൾ കൊടുങ്ങല്ലൂർ വഴി അല്ലേ?
കൊടുങ്ങല്ലൂർ വഴി നമ്മളാ
ആ കൊടുങ്ങല്ലൂർ വഴിയാണ് പോകുന്നത് കേട്ടോ. ഇതിൻ്റെ ഈ സൈഡിലാണ് ലുലു. ഈ ലുലുവിൻ്റെ ഇത് Lulu junction, the great Lulu junction. ഓ, അങ്ങനെ ഇടപ്പള്ളിയിലെത്തിയിരിക്കുകയാണ്. ലുലു ഡിയർ ബസ്. 1 കോടിക്കൂടെ റോഡിൻ്റെ പണി നടക്കുന്നു.
വിളിച്ചായിരുന്നു.
അപ്പോൾ NH നാഷണൽ ഹൈവേ കൂടെ ചീറി പാഞ്ഞുകൊണ്ട് ഇടപ്പള്ളി നേരെ
അതൊക്കെ നമ്പറുണ്ട്.
നമ്പർ ആളുണ്ട്.
ലെഫ്റ്റ് പോയില്ല, നേരെ ഇനിയും ഇത് നേരെ ചെല്ലുന്ന ചോറ്റാനിക്കരയല്ലേ? നേരെ ചെല്ലുന്ന കൊടുങ്ങല്ലൂർ ക്ഷേത്രം.
കൊടുങ്ങല്ലൂർ ക്ഷേത്രം.
ഓ സോറി, കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലേക്കാണ്.
ചരിത്രം ഉറങ്ങുന്ന കൊടുങ്ങല്ലൂർ പള്ളിയുടെ ഫ്രണ്ടിൽ കൂടെയാണ് പോകുന്നത് നമ്മ.
കൊടുങ്ങല്ലൂർ ഞാൻ പറഞ്ഞുതരാം.
ചരിത്രം. ആ ആ
ഞാൻ പറഞ്ഞുതരാം. നമ്മളിപ്പോൾ പോകുന്നത് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ അമ്പലങ്ങളും പള്ളികളും ദേവാലയങ്ങളും ഒക്കെ
ആ പള്ളികളുടെ നാടായ അമ്പലങ്ങളുടെ നാടായ
നാട്ടിലൂടെയാണ്.
ഇന്ത്യയിലെ ആദ്യത്തെ മുസ്ലിം പള്ളി കൊടുങ്ങല്ലൂർ
കൊടുങ്ങല്ലൂര്.
അതായത് നമ്മൾ
ചേരന്മാൻ അതിന്റെ ഫ്രണ്ടിലൂടെ
ആ, സ്വന്തം നാടായോണ്ട് കൃത്യമായിട്ട് പറയാൻ പറ്റും.
ഇവിടുന്ന് അങ്ങനെയല്ല, നമ്മളിപ്പോൾ വൈറ്റിലേന്ന് പോകുമ്പോൾ തന്നെ നമ്മൾ ഫസ്റ്റ് വരുന്നത് ഇടപ്പള്ളി പള്ളിയാണ്.
ആ ആ ആ
ഇടപ്പള്ളി പള്ളി പുണ്യാളൻ്റെ അവിടുന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ വരാപ്പുഴയിൽ സെൻറ്റ് ആന്റണീസിൻ്റെ പള്ളി.
ആ ആ
അതും കഴിഞ്ഞ് പിന്നെ നമ്മൾ പുറപ്പെടും പറവൂര് ചെല്ലുമ്പോൾ പറവൂര് കണ്ണൻകുളങ്ങര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, പിന്നെ അതേ കണക്ക് പ്രശസ്തമായ ദക്ഷിണ മൂകാംബിക ക്ഷേത്രം, അത് കഴിഞ്ഞ് കണ്ണൻകുളങ്ങര ക്രിസ്ത്യൻ പള്ളി.
ആ ആ ആ ആ
അവിടുന്ന് പിന്നെ മുന്നോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ചെല്ലുമ്പോഴേക്കും ചൊവ്വാഴ്ച മാത്രം പ്രത്യേകതകളുള്ള മൂത്തോന്ന്
ചൊവ്വാഴ്ച മാത്രം പ്രത്യേകമുള്ള
ചെട്ടിക്കാട്
ചെട്ടിക്കാട് പള്ളി.
ആ ചെട്ടിക്കാട് പള്ളി. ആ
ചെട്ടിക്കാട് പള്ളി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അവിടുന്ന് പോരുമ്പോഴേക്കും കേരളത്തിലെ ആദ്യത്തെ, ഇന്ത്യയിലെ ആദ്യത്തെ തന്നെ മുസ്ലിം മസ്ജിദ് കൊടുങ്ങല്ലൂർ മസ്ജിദ്.
ആ ആ ആ ഓയ്
പിന്നെ അമ്പലങ്ങളുടെ നാടാണല്ലോ കൊടുങ്ങല്ലൂർ എന്ന് പറഞ്ഞാൽ.
ആണോ? അമ്പലങ്ങളുടെ നാടായ ആ
അവിടെ തന്നെ ശിവക്ഷേത്രമുണ്ട്, ഭദ്രാക്ഷേത്രമുണ്ട്, ശ്രീകൃഷ്ണ ക്ഷേത്രമുണ്ട്, അങ്ങനെ അനവധി ക്ഷേത്രങ്ങൾ ഉണ്ട്.
ആ
അവിടുന്ന് നമ്മൾ പിന്നെയും മുന്നോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ
ചരിത്ര പ്രസിദ്ധമായ സ്ഥലമാണ്
പ്രശസ്തമായ കൂടൽമാണിക്യ ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിയിലൂടെയാണ് നമ്മൾ പോകുന്നത്.
നമ്മൾ പോകുന്നത് അല്ലേ?
പെരിഞ്ഞനം 3 പീടിക അവിടെ.
ഓ
അവിടുന്ന് പിന്നെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ തൃപ്രയാറ് അമ്പലം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ തന്നെ തൃപ്രയാറ് മുസ്ലിം പള്ളി, അത് കഴിഞ്ഞാൽ വാടാനപ്പള്ളി പള്ളി, അത് കഴിഞ്ഞ് ചേറ്റുവ പള്ളി, അത് കഴിഞ്ഞ് ചാവക്കാട് പാലൂർ പള്ളി.
ആ ആ ആ ആ
അവിടുന്ന് പിന്നെയും പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഗുരുവായൂർ അമ്പലം, ഗുരുവായൂർ അമ്പലം, അതാണ് ഗുരുവായൂർ പള്ളി. അങ്ങനെ നിരവധി നിരവധി അമ്പലങ്ങളും തീർത്ഥാടന കേന്ദ്രങ്ങൾ കൂടെയാണ് നമ്മൾ പോകുന്നത്.
നമ്മൾ പോകുന്നത്. അപ്പോൾ എന്തായാലും ചേട്ടൻ പറഞ്ഞൊരു കാര്യം, അമ്പലങ്ങളുടെയും പള്ളികളുടെയും നാടായ കൊടുങ്ങല്ലൂർ വഴി ആണ് നമ്മൾ മുന്നോട്ട്, ഗുരുവായൂർ വഴിയാണ് നമ്മൾ പോകുന്നത്.
ഗുരുവായൂർ
അപ്പോൾ എന്തായാലും ഇപ്പോൾ ഹൈവേയുടെ പണി നടക്കും അല്ലേ?
ഹൈവേയുടെ പണി 6 വരി പാത 66 66
6 വരി പാത, 6 വരി പാത 66 അല്ലേ? NH 66-ന്റെ പണി നടക്കുകയാണ്.
Panvel to Kanyakumari.
ആ പനവേൽ ടു കന്യാകുമാരി. നമ്മൾ ശിലൂര് ഞങ്ങൾ പോയായിരുന്നു. അർജുൻ്റെ ബോഡിയുടെ ആ സമയത്ത് ഞാൻ അവിടെ ചെന്നിരുന്നു. അതെ, തിരിച്ച് വന്നപ്പോൾ വലിയ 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 ട്രാജഡികളൊക്കെ ഉണ്ടായി, വണ്ടി ആക്സിഡൻ്റ് ഒക്കെ ഉണ്ടായി എൻ്റെ. ഓ, അപ്പോൾ എന്തായാലും അതൊക്കെ എന്തായാലും അതിൽ നിന്നൊക്കെ തരണം ചെയ്ത് നമ്മളിവിടെ വരെയൊക്കെ എത്തി. അപ്പോൾ എന്തായാലും റോബിനാണല്ലോ നമ്മുടെ വിഷയം, powered by Robin. So powered by റോബിൻ്റെ പാത പിന്തുടർന്ന് ഇപ്പോൾ ഡിയർ ബസ്സും ഇറങ്ങി കളത്തിൽ ഇറങ്ങിയിരിക്കുകയാണ്.
Dear bus
അപ്പോൾ ഇനി എത്ര എത്ര വണ്ടികൾ ഇനി കളത്തിൽ വരാനുണ്ട്. സ്റ്റിൽ വെയിറ്റിംഗ്. അതെ, റോബിൻ ഗിരീഷേട്ടൻ തെളിച്ച ആ ഒരു പാത ഒരു ഒന്നൊന്നര പാതയായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ കാണാം ഏതൊക്കെ സാറുമാർ ഗ്ലാമർ തെളിയിക്കാൻ കയറുന്നു എന്നൊക്കെ ഒന്ന് കാണാൻ പറ്റും. അപ്പോൾ എന്തായാലും ഗ്ലാമറുള്ള സാറേ. പിന്നെ തൃശ്ശൂർ ഒരു സാറുണ്ടായിരുന്നു, എന്നെ തല്ലുമെന്നോ എന്തോ പറഞ്ഞായിരുന്നു, ഏതോ ഒരു MVI. ഈ സാറിൻ്റെ പേര് ഞാൻ മറന്നുപോയി. സാറിനെ ഒന്ന് ഞാൻ ഏറെ നോക്കട്ടെ, എൻ്റെ ഈ ആ വീഡിയോ കിടപ്പുണ്ടോ എന്നോ ഒന്ന് നോക്കട്ടെ, പറ്റുവാണെങ്കിൽ ഞാൻ ആ വീഡിയോ ഒന്ന് ആഡ് ചെയ്യാം. ആ സാറ് തല്ലുവെന്നോ അടിക്കുമെന്നോ എന്തൊക്കെയോ പറഞ്ഞായിരുന്നു. അപ്പോൾ ആ സാറിനെ കൊണ്ടൊന്ന് പറ്റുവാണെന്ന് വൈറലാക്കണമെന്നൊരു ആഗ്രഹമുണ്ട്. പക്ഷെ അന്ന് ഗിരീഷേട്ടൻ പറഞ്ഞു വേണ്ടാമില്ലേ വേണ്ടാമില്ലേ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാനങ്ങ് വിട്ടത്. പക്ഷേ എന്നാൽ ഇപ്പോൾ ഇത് തൃശ്ശൂർ കൂടെ നമ്മൾ പോകുമ്പോൾ നമ്മളിത് പറഞ്ഞില്ലേ, പിന്നെ നമുക്കേറെ കൊടുക്കേണ്ട സാധനങ്ങൾ കൃത്യസമയം നമ്മൾ കൊടുത്തില്ലേ, അത് മോശമല്ലേ. അപ്പോൾ പറയേണ്ടത് പറയേണ്ട സമയത്തും കൊടുക്കേണ്ടത് കൊടുക്കേണ്ട സമയത്ത് നമ്മൾ കൊടുക്കാതെ പോയി കഴിഞ്ഞാൽ പിന്നീട് ദുഃഖിച്ചിട്ട് യാതൊരു കഥയില്ല. ഇപ്പം ഞാൻ അതിലെ ഓർത്ത് ഞാൻ I am really സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സങ്കടം തോന്നുന്നു. അന്ന് കൊടുക്കേണ്ടത് കൊടുക്കേണ്ടതായിരുന്നു. അപ്പോൾ എന്തായാലും പോട്ടെ, അതൊക്കെ പോട്ടെ. സാറ് പാവമല്ലേ, അപ്പോൾ പാവം പിടിച്ച സാറ് തല്ലുമെന്നോ അടിക്കുമെന്നൊക്കെ പറഞ്ഞായിരുന്നു. സാറിനറിവില്ലായ്മ. അപ്പോൾ എന്തായാലും പോട്ടെ, അതൊക്കെ പോട്ടെ. 40 സീറ്റുള്ള നമ്മുടെ ഡിയർ ബസ്സിലൂടെ നമ്മൾ യാത്ര ചെയ്യുകയാണ്. പൈലറ്റെ എങ്ങനെയുണ്ട്? പൈലറ്റെ
ചേട്ടാ.
എങ്ങനെയുണ്ട് ഈ വണ്ടി ഓടിച്ചിട്ട്? എങ്ങനെയുണ്ട് ഈ മാർക്കോ പോളോ വണ്ടിയെ പറ്റി? ചേട്ടാ എങ്ങനെയുണ്ട്?
അടിപൊളി.
ചേട്ടാ എങ്ങനെയുണ്ട് ഈ മാർക്കോ പോളോ ഓടിച്ചിട്ട് എങ്ങനെയുണ്ട്?
അടിപൊളി, കുഴപ്പമില്ല.
കുഴപ്പമില്ല. മറ്റേ കേരളത്തിലെ നിരത്തുകളിൽ ശരിക്കും പറഞ്ഞാൽ മറ്റേ എന്താ അശോക് ലേലാൻഡിന്റെ ഒരു തരംഗമായിരുന്നു. ലൈലാൻഡിൽ നിന്ന് മാറി ലൈലാൻഡല്ലേ ഓടിച്ചിരുന്നത് നേരത്തെ? ലൈലാൻഡ് ടാറ്റ, അതെ ഈ ഒരു സെഗ്മെന്റ് ആദ്യമായിട്ടല്ലേ? അത് ഈ വണ്ടിയില്ലല്ലോ.
ആ,
വണ്ടി ഒരു ഇന്നോവ ഫീലല്ലേ, ഇന്നോവ ഓടിക്കുന്ന ഫീലാണ്. അപ്പൊ എന്തായാലും ആദ്യമായിട്ടല്ലേ ഈ വണ്ടി ഓടിക്കുന്നത്? എങ്ങനെയുണ്ട് ശരിക്കും പറഞ്ഞാൽ?
നല്ല കുഴപ്പമില്ല.
ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് പറഞ്ഞേ.
കാർ ഓടിക്കുന്ന പോലെ ഉണ്ട്.
കാർ ഓടിക്കുന്നു അല്ലേ? വലിയ വണ്ടി എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ എന്തെങ്കിലും ഒരു അല്ല വലിയ സ്റ്റിയറിംഗ് വലിയ സ്റ്റിയറിംഗ് മാറി ചെറിയ സ്റ്റിയറിംഗ് വരുമ്പോൾ ചെറിയൊരിതുണ്ടല്ലേ?
ആ,
ഓക്കെ, നിങ്ങൾ ഈ പുക കാണുമ്പോൾ ഒന്നും തോന്നരുത്, അതിനകത്ത് സാമ്പ്രാണിയാണ് കേട്ടോ.
ഓക്കെ അല്ലേ?
റോഡിന്റെ പണി തകൃതിയായിട്ട് നടക്കും അല്ലേ?
ആ,
പക്ഷെ അങ്ങോട്ടൊക്കെ അത്യാവശ്യം റോഡായി.
കോഴിക്കോട്
കോഴിക്കോട് ടു കാസർഗോഡ് അടിപൊളിയായിട്ട്
ആ, കണ്ണൂർ അങ്ങോട്ട് അവിടെ ടോൾ
സെറ്റപ്പായിട്ടില്ല. ഞാൻ പോയിട്ടുണ്ട്, അടിപൊളി. മാഹിയിലെ മണ്ടയ്ക്കൂടൊക്കെ
ആ തൃശ്ശൂരായല്ലോ, ടോള് പോയോ?
ആണോ?
കോഴിക്കോട് കാസർഗോഡല്ല, കാസർഗോഡ് മഞ്ചേശ്വരം മാത്രമായിട്ടുള്ളൂ.
ആ കോഴിക്കോട് കാസർഗോഡ് അവിടെ അടിപൊളിയായിട്ടുണ്ട് റോഡ്. അവിടെ എനിക്ക് പണി കിട്ടി. എൻ്റെ വണ്ടി 6 വണ്ടികളെല്ലാം കൂടെ വന്ന് സഡൻ ബ്രേക്ക് ചെയ്ത് എൻ്റെ വണ്ടി എന്ന് കയറി.
ആ ആ.
എന്നോ പറയണ്ട. ആ പറവൂർ എത്തിയിരിക്കുകയാണ് കേട്ടോ. പറവൂര് എന്ന് പറയുന്ന സ്ഥലത്തൂടെ നമ്മൾ പോവുകയാണ്. ഏതെ നമ്മൾ ഈ പത്തനംതിട്ട ജില്ലക്കാരനായതുകൊണ്ട് ആദ്യമായിട്ടാണ് ഈ റൂട്ടിൽ പോകുന്നത്. അപ്പോൾ ഇവിടെ രണ്ടുപേരുണ്ട്, അതുകൊണ്ട് കാര്യങ്ങളൊക്കെ ചോദിച്ചു വെച്ച് അറിഞ്ഞ് പഠിച്ചു വരികയാണ്. സോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ വന്ന് കമന്റ് ചെയ്യുക. ആദ്യമായിട്ടാണ് ഞാൻ ഹമ്പ് എന്ന് പറഞ്ഞൊരു ബോർഡ് വെച്ചേക്കുന്ന ഒരു ഹമ്പ് കാണുന്നത് കേരളത്തിൽ. അമ്മാവാ കണ്ടില്ലേ അമ്മാവാ? വി ആർ ഇപ്പോഴും പഴയ യുഗത്തിൽ തന്നെയാണ്. പക്ഷെ ഇവരൊക്കെ ഇവിടൊക്കെ ഉള്ളവർ അത്യാവശ്യം നല്ല രീതിയിൽ അതെ കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഗിരീഷേന്റെ അവിടെ കാണുമായിരുന്നു, ഇപ്പൊ ഇത് പൊക്കിച്ചേരെ. ഈ ഹമ്പ് പൊപ്പിക്കത്തില്ലായിരുന്നു. പുള്ളി ഉള്ള ഹമ്പ് മൊത്തം എടുപ്പിച്ചു അവിടുത്തെ.
അവിടുത്തെ
ആ കേസ് പറഞ്ഞ് എടുപ്പിച്ചു. ഇത് നിയമവിരുദ്ധമാ ഈ കാണിച്ചേക്കുന്നത്. ആ ഹമ്പ് ആ സ്കൂളിന്റെ അല്ല, ഇത് നിയമവിരുദ്ധം. ഇങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല, ഇങ്ങനെ വെക്കാനൊക്കത്തില്ല ഈ സാധനം.
സീബ്ര ലൈനും ഇതൊക്കെയുള്ളതാണ്.
ഗിരീഷേട്ടനെ വിളിച്ച് ആ
അതിനകത്തോട്ടുള്ള വഴിയാണ് അമ്പലത്തിലേക്ക് പോകുന്നത്.
അമ്പലത്തേക്ക് പോകുന്നല്ലേ?
ദക്ഷിണ മൂകാംബിക ക്ഷേത്രം.
ദക്ഷിണ മൂകാംബിക ക്ഷേത്രം അല്ലേ?
ആ ഈ വഴി, ഈ സ്റ്റാൻഡിന് സൈഡിലുള്ള വഴിയുണ്ട്.
ആ ആ ആ ഈ വഴിയിൽ
ഇത് നമ്മുടെ ബസ് സ്റ്റാൻഡാണ്.
ആ ആ ഇങ്ങനെ ഇതല്ലേ?
ബസ് സ്റ്റാൻഡ് സൈഡിലുള്ള വഴി.
ഓക്കെ. ആ ഇവിടെ ഒരു പുള്ളി എന്നെ ഫോൺ വിളിച്ചായിരുന്നല്ലോ. ആ ഇത് ഇതല്ല. ഓക്കെ, ഇതുപോലത്തെ സ്ഥലം. അങ്ങനെ എന്തായാലും ഈ സ്ഥലത്തിന്റെ പേര് മറന്നുപോയി.
പറഞ്ഞു പറഞ്ഞു.
പറവല്ലേ? 5:15 പറവൂര് വന്നല്ലേ?
5:20.
5:20 അല്ലേ?
പോകേണ്ട വണ്ടിയാണ് ഈ പോകുന്നത്.
ആണാണ്. RTC ചേട്ടാ ഒരു സ്വല്പ സ്ഥലം അയവാ. അല്ല, ഈ വണ്ടിക്ക് എന്തൊക്കെയോ ഇഷ്യൂസ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞേട്ടെ. KSRTCയുടെ എന്തോ ചേട്ടന്മാര് പരാതി കൊടുത്തെന്നോ?
പരാതി കൊടുത്തെന്ന് പറയണ 5-ാം തീയതി വണ്ടി സർവീസ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
ആ പിന്നെ
ATO പരാതി കൊടുത്തിട്ടുണ്ട്.
ആ ആരാ ആരാ ആരാ?
ATO
ATO. ആ ATO പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പരാതിയുടെ പ്രവാഹങ്ങളാണ്. അപ്പോൾ AITPക്ക് അല്ലെങ്കിലും അങ്ങനാ. ഏതേ ഭയങ്കര കുശുമ്പും കുന്നായ്മയാ. എന്ത് ചെയ്യാനാ, ഏത് നേരത്താണോ ഇവരൊക്കെ.
മേടിക്കുന്ന പൈസ വരെ മേടിക്കുന്നുണ്ട്.
അത് തന്നെ കാശ്
സ്റ്റേറ്റ് ടാക്സ് ആയിട്ട് 80,000 രൂപയും നമ്മളാ AT പെർമിറ്റിന്റെ
ആ
വേണത്
90,000 രൂപയും 1.70 നമ്മൾ ടാക്സ് അടയ്ക്കുന്നു.
ടാക്സ് അടയ്ക്കുന്നുണ്ടല്ലേ? ഇത് പരാതി കൊടുത്താണോ?
ആ
Kerala state road transport corporation ജില്ലാ ട്രാൻസ്പോർട്ട് ഓഫീസറുടെ കാര്യാലയം. ഓക്കെ, കാര്യാലയത്തിലേക്ക് പരാതി കൊടുത്താണ്.
5-ാം തീയതി വണ്ടി സർവീസ് നടത്തിയിട്ടുണ്ടായിരുന്നു.
ആ നടത്തിയിട്ടുണ്ടായിരുന്നല്ലേ?
അതിന്റെ
5-ാം തീയതി വണ്ടി സർവീസ് നടത്തിയിട്ടുണ്ടായിരുന്നു. അന്ന് പരാതി കൊടുത്ത ഡിയർ ബസ് എന്ന സ്വകാര്യ ബസ് വൈറ്റിലയിൽ നിന്നും എന്നായിരുന്നു 5 അല്ലേ? 5-ാം തീയതി കൊടുത്തായിരുന്നു അല്ലേ?
5-ാം തീയതി തന്നെ സർവീസ് നടത്തിയത്.
5-ാം തീയതി സർവീസ് സ്റ്റാർട്ട് ചെയ്തായിരുന്നു. അന്നത്തെ പേര്, അന്നത്തെ ഡേറ്റ് വെച്ചിട്ടാണ് പരാതി കൊടുത്തിരിക്കുന്നത്. വൈറ്റില ഹബിൽ നിന്നും 5/3/2025 പറവൂർ ഗുരുവായൂർ വഴി കോഴിക്കോട്ടേക്ക് സർവീസ് ആരംഭിച്ചിരിക്കുന്നു എന്ന് കാണിച്ച് നവമാധ്യമങ്ങളുടെ സമയവും റിസർവേഷൻ എന്താ സൈറ്റും പ്രദർശിപ്പിച്ച് പരസ്യം ചെയ്യും സർവീസ് നടത്താൻ ഉദ്ദേശിക്കുന്ന AITP all India permit. അയ്യോ അല്ല, നല്ല റോഡിൻ്റെ മഹിമ കൊണ്ടാണേ. എന്ത് ചെയ്യാനാ, ഇങ്ങനെ അയ്യോന്നും പത്തോന്നൊക്കെ പറയേണ്ടി വരും. ആരോട് പറയാനാ. All India permit AITP ദുരുപയോഗം ചെയ്യുന്നതിനും സ്റ്റേജ് ഗ്യാരേജ് സർവീസായ KSRTCയുടെയും KSRTCയുടെയും സ്റ്റേജ് ഗ്യാരേജ് സർവീസായ KSRTCയുടെയും വരുമാനത്തെയും സർവീസിനെയും തകർക്കാൻ ശ്രമിക്കുന്ന ഈ സർവീസിൻ്റെ ഈ അനധികൃത പെർമിറ്റ് പരിശോധിക്കണമെന്ന് അങ്ങയുടെ ഭാഗത്തു നിന്നും ഇതിനെതിരെ കർശനമായ നടപടി ഉണ്ടാകണമെന്നും അഭ്യർത്ഥിക്കുന്നു. ഏതോ ഒരു അഭിയേത കാംക്ഷിയാണ്. KSRTCക്കാരല്ലേ?
KSRTC
എന്തിനാ സാറേ നമ്മൾ പാമ്പിടിച്ച് കിടന്ന് ജീവിച്ച് പോട്ടെ, വേറെ കുളിക്കത്തുമില്ല നനയ്ക്കത്തുമില്ലാത്ത വണ്ടിയും കൊണ്ടതേ. ഇപ്പോൾ ഗണേശ് വന്നതിന് ശേഷം ചില വണ്ടികളൊക്കെ കൊണ്ടുവരുന്നുണ്ട്. അതൊക്കെ ഇനി എത്ര കാലം ഉണ്ടാവുമെന്ന് അറിയത്തില്ല. പുള്ളിക്കാരൻ മാറുമ്പോൾ വീണ്ടും ശങ്കരൻ തന്നെ, ശങ്കരൻ തന്നെ. ആ ഡയലോഗുകൾ മാത്രമേ ഉള്ളൂ പുള്ളിക്ക്, അല്ലേ? ആമ്പിള്ളാർ കേന്ദ്രത്തിൽ വരണം, എന്നാലേ ആമ്പിള്ളാർ കേന്ദ്രത്തിൽ വരണം, എന്നാലേ കാര്യങ്ങളൊക്കെ നടക്കത്തുള്ളൂ.
പ്രാപഞ്ചത്തിൽ വരുന്നില്ല. അതെ,
അപ്പോൾ അതിനൊരു ഉത്തമ ഉദാഹരണമാണ് ഒരു ടി തിരികെ കയറ്റിയത്. APക്കകത്ത് AITP എന്നൊരു ടി തിരികെ കയറ്റിയത്. കാരണം എന്തായാലും ഞങ്ങൾ എന്തായാലും പണി തുടങ്ങിയിട്ടുണ്ട് സാറേ.
ഇങ്ങനെ നിയമം കൊണ്ടുവന്ന് ഇങ്ങനെ ഒരു സർവീസ് നടത്താമെന്ന് നമുക്ക് ഗിരീഷേട്ടനാണ് കാട്ടി തന്നത്.
ആ ഗിരീഷേട്ടനാണ്. ഗിരീഷേട്ടൻ is the person who done a big thing. ഞങ്ങൾ വഴി വെട്ടി കാണിച്ചു കൊടുത്തു. നല്ല മമ്മട്ടിക്ക് വെട്ടിയെ കൊണ്ട് വഴി തെളിച്ച് കാണിച്ചു കൊടുത്തു. അന്നേരം ഗിരീഷേട്ടൻ്റെ കൂടെ ഒരു മനുഷ്യനും ഇല്ലായിരുന്നു. അതാണ് എൻ്റെ ഒരു വലിയ ഹൈലൈറ്റ് കേട്ടോ.
അതെ, ഒറ്റയ്ക്ക് വഴി വെട്ടി വന്ന മനുഷ്യനാണ്.
അന്നേരം കുറ്റം പറഞ്ഞ് ഒറ്റയ്ക്ക് വഴി വെട്ടി വന്ന മനുഷ്യനാണ്. കൂട്ടത്തിൽ ഞങ്ങളും കൂടെ സപ്പോർട്ട് ചെയ്തു. അതെ, നമ്മുടെ ഞങ്ങൾക്ക് ആ കൂട്ടത്തിൽ ഞങ്ങൾക്കും അതൊരു വലിയ വഴിവെട്ടലായിരുന്നു.
അതെ, ഒരു പാർട്ട്ണർഷിപ്പ്.
അതെ, ഒരു പാഠമായിരുന്നു.
അതെ,
ആ മനുഷ്യൻ വെട്ടി കാണിച്ചു തന്ന ഭീഷണിയോ എൻ്റെ പൊന്നോ, SP ഓഫീസിൽ കയറ്റി ഇരുത്തി ഇപ്പൊ പൂട്ടിക്കും, ഇതാ പൂട്ടി, ഇതാ പൂട്ടി, ആ പിടിച്ചോ, എന്തൊക്കെയായിരുന്നു കമന്റുകൾ എൻ്റെ പൊന്നോ.
റിയാസിനൊന്ന് ഭീഷണി ഉണ്ടായിരുന്നല്ലോ.
മറ്റേ പഴയ ആ ഒരു പടത്തിനകത്ത് ഒരു ഡയലോഗ് ഓർമ്മ. ഡയലോഗ് ഞാൻ ഒരു ആ കൂടോത്രം ചെയ്യുമ്പോൾ പൊട്ടിക്കും, ഞാനിപ്പോൾ എറിഞ്ഞ് പൊട്ടിക്കും എന്ന് പറഞ്ഞ പോലെ എന്ന് പറഞ്ഞുള്ള ഡയലോഗുകളായിരുന്നു സാറന്മാരുടെ.
അതെ,
അപ്പം എന്തായാലും
ഗിരീഷേട്ടന്റെ മറ്റൊരു ഡയലോഗല്ലേ, അങ്ങനെ അനുഗ്രഹിക്കണം, അല്ല അങ്ങനെ കൂടി അനുഗ്രഹിക്കണം പുരുഷൻ എന്ന് പറഞ്ഞിട്ട് രാത്രി രാത്രി സർവീസ് നടത്തിയിട്ട്, അല്ല അത് ലാസ്റ്റ് അവരും ഗിരീഷ് തന്നെ ഇതായിട്ട് വരേണ്ടി വന്നില്ല, ഗിരീഷ് തന്നെ അതിനോട് വരേണ്ടി വന്നു.
ഉന്നാൽ മുടിയാറ്. ആ അതാ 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 അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ
കുറെ വണ്ടികൾ തമിഴ്നാട് പിടിച്ചെടുക്കേണ്ട അവസ്ഥ വന്നില്ലേ ഒരാഴ്ചത്തോളം.
അതാണ്. ആ അതൊരു പോയിന്റാ. അപ്പൊ ഈ പറയുന്ന സാറുമാരൊന്നും അതെ, ഇത് ഈ വണ്ടിയുടെ പ്രത്യേകത ഇപ്പോൾ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്, ഇത് ഈ വണ്ടി ഇന്റർസ്റ്റേറ്റ് വണ്ടിയല്ല. ഇന്ത്യയിൽ എവിടെ ഈ വണ്ടിക്ക് ഓടാം. പക്ഷെങ്കിൽ ഈ ഒരു സർവീസ് ഈ ഒരു റൂട്ടിൽ മാത്രം ഇന്ത്യയിൽ ഇവർ തിരഞ്ഞെടുത്തത് യാത്രക്കാർ നല്ല സർവീസ് കിട്ടട്ടെ എന്ന് കരുതിയതേ. പ്രൈവറ്റ് വണ്ടിയെ ആശ്രയിക്കുന്നതിൻ്റെ കാരണം നല്ല സർവീസ്, സമാധാനമായിട്ട് കിടന്നുറങ്ങിപ്പോം. ഈ വണ്ടി പുഷ് ബാക്ക് ആണ്, പുഷ് ബാക്ക് സീറ്റ് ഉണ്ട്, AC വണ്ടിയാണ്. അതെ, അങ്ങനെ പല കാര്യങ്ങളുമുണ്ട്. ഇനിയിപ്പോൾ നാളെ ഈ വണ്ടിയുടെ ഫ്രണ്ടിലും പുറകിലും ഒക്കെ ആയിട്ട് ചേട്ടന്മാരെയും തുടങ്ങുമായിരിക്കും പരിപാടികളൊക്കെ.
ആ ഗിരീഷ് ചേട്ടൻ തുടങ്ങിയപ്പോ കോയമ്പത്തൂർ സർവീസ് വന്നില്ലേ മുന്നിലും ബാക്കിലായിട്ട്.
ആ ഇപ്പോഴും വീണ്ടും തുടങ്ങി കോയമ്പത്തൂർ സർവീസ്.
അതെ, അന്നേരം അവർക്ക് സർവീസ് തുടങ്ങിയില്ല. ഗിരീഷ് ചേട്ടൻ തുടങ്ങിയപ്പോ ഫ്രണ്ടിലും ബാക്കിലും വന്നു.
ആ
ഇന്ത്യയിൽ ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടെന്ന് പറഞ്ഞാൽ ഗിരീഷേട്ടൻ തുടങ്ങിയപ്പോഴാണ് KSRTC.
Coimbatore എല്ലായിടത്തും കോയമ്പത്തൂർ വണ്ടി
കാരണം ഈ കൊടുങ്ങല്ലൂർ ഇപ്പൊ തന്നെ ഒരു 4-5 സർവീസ് ഇപ്പൊ കോയമ്പത്തൂർക്കുണ്ട്.
ഉണ്ട്,
ഇപ്പൊ നിർത്തിയിട്ടുണ്ട്.
ആ അത്
ഒരെണ്ണം കണ്ടുള്ളൂ കോയമ്പത്തൂർ.
അല്ല, ഒരു കാര്യമില്ല, നേരെ പോണ്ടത് വളഞ്ഞു മുറുക്കെ പിടിച്ച് വാടാനപ്പള്ളി വഴി കറങ്ങി
ഇപ്പൊ പറഞ്ഞുള്ളൂ.
വാടാനപ്പള്ളി വഴിയാണ് പോയത്.
ആണല്ലേ?
കൊടുങ്ങല്ലൂർ പോകുന്നത് കോയമ്പത്തൂർ.
ഓഹ്, എന്തൊരവസ്ഥയല്ലേ നമ്മുടെ ഒരു അവസ്ഥ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. സ്വന്തം നാട്ടിൽ ഒരു ബിസിനസ് ആണ്ടാ സാറുമാർ. അയ്യോ, സ്വന്തം നാട്ടിൽ ഒരു ബിസിനസ് ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ അവസ്ഥ.
കോട്ടയത്ത് നിന്ന് പറഞ്ഞ തുടങ്ങിയിട്ടുണ്ടല്ലോ. കോട്ടയത്ത് നിന്ന് പറഞ്ഞാൽ കറങ്ങി പിടിച്ച് മറ്റേ മലപ്പുറം വഴിയൊക്കെ ചെന്നിട്ട് ബാംഗ്ലൂർ പോകുന്ന
വരുന്നുണ്ടല്ലേ? ഒരെണ്ണല്ലേ? അല്ല, എത്രയും വെറുപ്പിക്കാവോ എത്രയും വെറുപ്പിക്കാവോ അത്രയും വെറുപ്പിക്കുന്ന ഒരു സമീപനമാണ്. എന്തായാലും വെറുപ്പിക്കുന്നവർ വെറുപ്പിക്കട്ടെ.
ആ സംഭവം ഗിരീഷേട്ടൻ തുടങ്ങിയപ്പോഴാണ് ഈ സംഭവം ഇങ്ങനെ ബാംഗ്ലൂർ സ്ഥലം ഉണ്ടെന്ന് പറഞ്ഞത്.
ആണല്ലേ?
അല്ല, കോയമ്പത്തൂർ സ്ഥലം ഉണ്ടെന്ന് KSRTC.
ആ, അപ്പൊ എന്തായാലും നമ്മൾ മുന്നോട്ടുള്ള യാത്ര ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ.